ദയവായി അറിയുക, ഞാനല്ല നിങ്ങൾ ഉദ്ദേശിക്കുന്ന ആ നടി. ഇപ്പോഴിതാ കാര്യങ്ങൾക്ക് കൂടുതൽ വ്യക്തതയുമായി എത്തിയിരിക്കുകയാണ് നടി ഗൗരി. ഉപ്പും മുളകും പരമ്പരയുമായി ബന്ധപ്പെട്ട വിവാദങ്ങളോട് പ്രതികരിച്ച് നടി ഗൗരി ഉണ്ണിമായ. കഴിഞ്ഞ ദിവസമാണ് ജനപ്രിയ പരമ്പരയിലെ താരങ്ങളായ ബിജു സോപാനം, ശ്രീകുമാർ എന്നിവർക്കെതിരെ നടിയുടെ പരാതിയിൽ കേസെടുത്തത്. പിന്നാലെ ഈ നടി ആരെന്ന അന്വേഷണവുമായി സോഷ്യൽ മീഡിയയിൽ ഈയടുത്ത് ഉപ്പും മുളകും പരമ്പരയുടെ ഭാഗമായ നടി ഗൗരിയാണ് പരാതി നൽകിയതെന്ന് സോഷ്യൽ മീഡിയയുടെ കണ്ടെത്തലായിരുന്നു. ഇപ്പോഴിതാ താരം നേരിട്ടെത്തിയിരിക്കുകയാണ്. എല്ലാ വ്യൂവേഴ്സിനോടും ദയവായി അനാവശ്യ വിവാദം ഒഴിവാക്കൂ, ഇനി ഇതിൻ്റെ താഴെ കമൻറ്റിട്ട് വേറെ ഒരു പ്രശ്നം സൃഷ്ടിക്കരുത് എന്ന് കൂടി അഭ്യർത്ഥിക്കുന്നു എന്ന് പറഞ്ഞാണ് ഗൗരി വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. താരം പറയുന്നതിങ്ങനെ: ഇന്നലെ മുതൽ ഒരു വാർത്ത പ്രചരിക്കുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ട് എനിക്ക് പലയിടത്തും നിന്നും കോളുകളും എനിക്ക് എതിരെ വെറുപ്പും പ്രചരിക്കുന്നുണ്ട്. എന്നാൽ എനിക്ക് ഇതുമായി യാതൊരു ബന്ധവുമില്ല എന്നാണ് താരം വ്യക്തമാക്കുന്നത്. എന്തുകൊണ്ടാണ് പുതിയ എപ്പിസോഡുകളിൽ കാണാത്തതെന്നാണ് മിക്കവരുടെയും ചോദ്യം. ഞാൻ ഷിംല വരെ ട്രിപ്പ് പോയതായിരുന്നു. ഇരുപതിന് തിരികെ എത്തിയതേയുള്ളൂ. പിന്നാലെ റീജോയിൻ ചെയ്യുകയും ചെയ്തു. ഇരുപത്തിനാല് വരെയുള്ള എപ്പിസോഡുകളുടെ ഭാഗവുമാണ്. അതിനാലാണ് എന്നെ കാണാതിരുന്നത്. ഇനി ടെലികാസ്റ്റ് ചെയ്യുന്ന എപ്പിസോഡുകളിൽ ഞാൻ ഉറപ്പായും ഉണ്ടാകുമെന്ന് ഗൗരി പറയുന്നു. വാർത്തയിൽ പറയുന്ന ആ നടി ഞാനല്ല, അനാവശ്യമായി വിവാദങ്ങൾ പ്രചരിപ്പിക്കുന്നത് നിർത്തണം, ഗൗരി അഭ്യർത്ഥിക്കുന്നു. സത്യമറിയാതെ ആരൊക്കെയാണോ പറയുന്നത് എനിക്ക് അറിയില്ല. അറിയാതെ അനാവശ്യ വിവാദങ്ങൾ പ്രചരിപ്പിക്കരുത്. സത്യമറിയാതെ ഇങ്ങനെ പറയുന്നത് നിർത്തുക എന്ന് ഗൗരി അപേക്ഷിക്കുകയാണ്. എന്തായാലും ഈ ഒരു വീഡിയോയുമായി താരം എത്തിയത് കൊണ്ട് തന്നെ ആ നടി ഗൗരിയല്ല എന്നുള്ളതിൽ വ്യക്തത എത്തിയിരിക്കുകയാണ്. അപ്പോൾ അത് ആരായിരിക്കും എന്നാണ് ഇപ്പോൾ ആരാധകർ ചോദിക്കുന്ന ചോദ്യവും.